സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിനിടെ cable tv മേഖല കൈവരിച്ചിട്ടുള്ളതെന്ന് cable TV operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ. ലോകത്തെ എല്ലാ മാറ്റങ്ങളും ഉൾക്കൊണ്ട് നടത്തിയ വൈവിധ്യവൽക്കരണത്തിലൂടെ ലോക്കലിൽ നിന്ന് ഗ്ലോക്കലിലേക്ക് cable tv ഓപ്പറേറ്റർമാർ മാറി. കേരളാ വിഷൻ രാജ്യം മുഴുവനെന്ന സ്വപ്നവും യാഥാർത്ഥ്യമാവുകയാണ്. ഒരു പടി കൂടി കടന്ന് രാജ്യാന്തര തലത്തിലേക്ക് കേരളാ വിഷൻ കടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ kannurvision ബിസിനസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രവീൺ മോഹൻ.
മാറുന്ന ലോകത്തേക്ക് മാറ്റങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുന്ന സമൂഹമാണ് cable tv ഓപ്പറേറ്റർമാരെന്ന് coa സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു. ലോക്കൽ cable tv ഓപ്പറേറ്റർമാരിൽ നിന്ന് ഗ്ലോബൽ തലത്തിലേക്ക് മാറാൻ നമുക്ക് കഴിഞ്ഞു. ലോക്കൽ എന്ന ഇമേജിന്റെ തടവറയിൽ ഇരിക്കേണ്ടവരല്ല cable tv ഓപ്പറേറ്റർമാരെന്നാണ് മുരളി തുമ്മാരകുടിയെ പോലുള്ള പ്രമുഖർ പറയുന്നത്. coa എന്ന സംഘടനയുടെയും കേരള വിഷൻ എന്ന ബ്രാൻഡിന്റെ വളർച്ചയുടെയും കെട്ടുറപ്പിന്റെയും കോർപ്പറേറ്റുകളെ വെല്ലുന്ന സാങ്കേതിക തികവും കണ്ടാണ് ആ നിരീക്ഷണം വന്നത്. കേരള വിഷന് പുറത്തുള്ള cable tv ഓപ്പറേറ്റർമാർ ഇന്നും cable tv ഓപ്പറേറ്റർമാർ മാത്രമാണ്. എന്നാൽ കേരള വിഷൻ ഓപ്പറേറ്റർമാർ 2003 മുതൽ മൾട്ടി സിസ്റ്റം ഓപ്പറേറ്റർമാരായി മാറി. 2018-ൽ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറായി. 2025 ആകുമ്പോഴേക്കും 1000 കോടി ടേൺ ഓവറുള്ള ഇന്ത്യയിൽ അഞ്ചാമത്തെ വലിയ കമ്പനിയുടെ ഉടമകളായി മാറി. 2030-ഓടെ മൾട്ടി സർവീസ് പ്രൊവൈഡർ ആയി രാജ്യാന്തര തലത്തിൽ നിൽക്കുന്നവരായി ഓപ്പറേറ്റർമാർ മാറുമെന്നും പ്രവീൺ മോഹൻ പറഞ്ഞു.
ഒരു ലോക്കൽ cable TV operator എന്ന നിലയിൽ നിന്നും 2007 ആയപ്പോ KCCL അല്ലെങ്കിൽ കേരള കമ്മ്യൂണിക്കേറ്റേഴ്സ് കേബിൾ ലിമിറ്റഡ് എന്ന കമ്പനി നമ്മൾ രൂപീകരിച്ച അന്നു മുതൽ ഒരു മൾട്ടി സിസ്റ്റം ഓപ്പറേറ്ററായി മാറി. Local cable operator converted to multi system ഓപ്പറേറ്ററായിട്ട് മാറി. ഈ മൾട്ടി സിസ്റ്റം ഓപ്പറേറ്റർ 2018 ആയപ്പോ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കമ്പനി ലിമിറ്റഡ് എന്ന ബ്രോഡ്ബാൻഡ് മേഖലയിൽ പ്രവർത്തിക്കാനുള്ള കമ്പനിക്ക് നമ്മൾ രൂപം കൊടുത്ത അന്നു മുതൽ ഈ മൾട്ടി സിസ്റ്റം ഓപ്പറേറ്റർ ഒരു ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറായി മാറി, ISP ആയി മാറി. LCO to MSO, MSO to ISP. ഈ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ 2025 ഓഗസ്റ്റ് മാസം 28-ാം തീയതി കൊച്ചിയിൽ താജിൽ വെച്ച് നടന്ന 1000 കോടിയുടെ സെലിബ്രേഷന്റെ സമയത്ത് 1000 കോടി ടേൺ ഓവർ ഉള്ള രണ്ട് കമ്പനികളുടെ ഉടമകളായി മാറി. 2030-ഓടുകൂടി നമ്മുടെ ഓപ്പറേറ്റർ ഒരു MSP ആയി മാറും, മൾട്ടി സർവീസ് പ്രൊവൈഡറായി നാം മാറാൻ പോകുന്നു.
കേരള വിഷൻ ഇന്ന് കേരളത്തിൽ മാത്രമല്ല സിഗ്നൽ നൽകുന്നത്, 9 സംസ്ഥാനങ്ങൾ കടന്ന് വംഗനാട്ടിലേക്കും എത്തിയിരിക്കുകയാണ്.
നാളിതുവരെ കേരളത്തിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന കമ്പനിയാണ് കേരളാ വിഷൻ എന്നെങ്കിൽ, കേരളത്തിൽ മാത്രമാണ് കേരളത്തിന്റെ സേവനമെത്തിയിരുന്നുവെങ്കിൽ, ഇപ്പോൾ ഞാനിവിടെ ഈ സംസാരിക്കുമ്പോ എന്റെയും നിങ്ങളുടെയും ഉടമയിലുള്ള കേരളാ വിഷൻ എന്ന് പറയുന്ന സ്ഥാപനം, കേരള വിഷന്റെ സിഗ്നൽ ഇന്ന് കേരളം കഴിഞ്ഞ് കേരളം കടന്ന് ഏതാണ്ട് 9 സംസ്ഥാനങ്ങൾ കടന്ന് വങ്കനാടിന്റെ ഹൃദയഭൂമിയിൽ കേരള വിഷന്റെ സിഗ്നൽ ഇറങ്ങി നിൽക്കുന്ന സമയത്താണ് PDICയുടെ ഈ വാർഷിക പൊതുയോഗം ഇവിടെ നടക്കുന്നത്.
രാജ്യാന്തര തലത്തിലേക്ക് കേരളാ വിഷൻ നടക്കുന്നതിന്റെ ഭാഗമായാണ് കേരളാ വിഷൻ ന്യൂസ് ഗൾഫിൽ ബിസിനസ് കോൺക്ലേവ് സംഘടിപ്പിച്ചത്. ആരെയും ആകർഷിക്കുന്ന തലത്തിലാണ് ആ കോൺക്ലേവ് നടന്നത്. കൈവച്ച എല്ലാ മേഖലയിലും വിജയം കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞു. ജനകീയ വിശ്വാസവും പിന്തുണയും cable tv ഓപ്പറേറ്റർമാരുടെ അർപ്പണബോധത്തോടെയുള്ള പ്രവർത്തനവുമാണ് ഈ വിജയം സാധ്യമാക്കിയതെന്നും പ്രവീൺ മോഹൻ പറഞ്ഞു. Kannur vision business convention Krishna beach റിസോർട്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു coa സംസ്ഥാന പ്രസിഡന്റ്. coa Kannur ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് മുഖ്യാതിഥിയായി. സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ്, ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K V Rajan, SIDCO president K Vijayakrishnan, Kerala vision news MD Prajesh Achandi, Kerala vision executive director Anil Mangalath, Kannur vision MD M Vineesh Kumar, KTS MD K V Vinayakumar തുടങ്ങിയവർ സംസാരിച്ചു. സമൂഹത്തിന് മാതൃകയായ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. തൃക്കരിപ്പൂരിൽ അടഞ്ഞുകിടന്ന റെയിൽവേ ഗേറ്റ് മറികടന്ന് വെള്ളത്തിൽ വീണ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാൻ TCN ക്യാമറാമാനായ എ ജി ഷാക്കിർ നടത്തിയ ശ്രമം ഏറെ പ്രശംസിക്കപ്പെട്ടതാണ്. ഷാക്കിറിനെ kannurvision ബിസിനസ് കൺവെൻഷനിൽ ആദരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ഷാക്കിറിന് ഉപഹാരം നൽകി. കേരളത്തിലെ ആദ്യ വനിതാ കള്ളുചെത്ത് തൊഴിലാളിയായി മാറിയ കണ്ണവം പന്നിയോട് സ്വദേശി ശ്രീജിയെയും ചടങ്ങിൽ ആദരിച്ചു. coa സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ഉപഹാരം നൽകി. കേരളത്തിൽ തന്നെ അതിവേഗം 500 സോളാർ കണക്ഷൻ പൂർത്തിയാക്കിയ ആദ്യ കമ്പനിയായ കെ വി സോളാറിന്റെ സാരഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ കേക്ക് കട്ട് ചെയ്ത് ആഘോഷത്തിൽ പങ്കാളിയായി. ബിസിനസ് കൺവെൻഷനിൽ വിവിധ മേഖലകളിൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ കെ ജി ജയരാജും ടെക്നിക്കൽ കാര്യങ്ങൾ ബ്രോഡ്ബാൻഡ് ഡയറക്ടർ കെ വി ബൈജുവും റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Kannur.